ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ആമുഖം. വിശുദ്ധ മർക്കോസ് എ ഡി അറുപത്തഞ്ചിനും എഴുപതിനും ഇടയ്ക്ക് റോമിൽ വച്ച് ഈ സുവിശേഷം എഴുതി എഴുതിയെന്നാണ് പരമ്പരാഗതമായ വിശ്വാസം. വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെയുള്ള സൂചനകളിൽ നിന്ന് അദ്ദേഹം ബർന്നബാസിന്റെ പിതൃസഹോദരപുത്രനും പൗലോസിന്റെ ആദ്യത്തെ സുവിശേഷ പ്രഘോഷണ യാത്രയിൽ സഹായിയും പൗലോസിനോടുകൂടെ കാരാഗൃഹവാസം അനുഭവിച്ചവനും പൗലോസിന്റെയും പത്രോസിന്റെയും സഹായികളിലൊരുവനും ആയിരുന്നു എന്ന് കാണാം. പലസ്തീനക്കാരല്ലാത്ത വിജാതീയ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ് ഈ സുവിശേഷം എഴുതപ്പെട്ടത്. വിജാതീയരെ പ്രത്യേകം ഉദ്ദേശിച്ചുള്ള വിശദീകരണങ്ങൾ ഈ വസ്തുത സൂചിപ്പിക്കുന്നു. മർക്കോസിന്റേതായ ഒരു പ്രത്യേക പ്രതിപാദന രീതിയിലാണ് ഈ സുവിശേഷത്തിന്റെ രചന. ക്രിസ്തുവും മനുഷ്യപുത്രനും ദൈവസുതനുമായ യേശുവിന്റെ ആത്മാവിഷ്കരണവും അതിന് അവിടുത്തെ ആദ്യ ശിഷ്യർ നൽകിയതും ഭാവി ശിഷ്യർ നൽകേണ്ടതുമായ പ്രതികരണവും ഇത് ഉൾക്കൊള്ളുന്നു. ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം എന്ന ആദ്യ വാക്യം തന്നെ ഈ സുവിശേഷത്തിന്റെ രത്നച്ചുരുക്കമാണെന്ന് പറയാം. സുവിശേഷത്തിന്റെ പ്രാരംഭത്തിൽ സ്നാപകയോഹന്നാന്റെ ശുശ്രൂഷ, യേശുവിന്റെ ജ്ഞാനസ്നാനം, പ്രലോഭനങ്ങൾ, ഗലീലയിലേക്കുള്ള തിരിച്ചുവരവ് എന്നീ കാര്യങ്ങൾ സംക്ഷിപ്തമായി വിവരിക്കുന്നു. ആദ്യ ഭാഗത്തെ മുഖ്യപ്രമേയം ക്രിസ്തുവും മനുഷ്യപുത്രനും ദൈവപുത്രനുമാണ് യേശു എന്ന ആദിമസഭയുടെ വിശ്വാസത്തിന്റെ ക്രമപ്രവൃദ്ധമായ ആവിഷ്കരണമാണ്. യേശു ആരാണ് എന്ന ചോദ്യമാണ് ഈ ഭാഗത്ത് ആവർത്തിച്ചുന്നയിക്കപ്പെടുന്നത്. പ്രബോധനങ്ങൾ, രോഗശാന്തികൾ, ഭൂതോച്ചാടനങ്ങൾ തുടങ്ങിയവയിലൂടെ താൻ ദൈവപുത്രനാണെന്നും തന്നിലൂടെ ദൈവരാജ്യം ആഗതമായിരിക്കുന്നുവെന്നും യേശു വ്യക്തമാക്കുന്നു. പക്ഷേ യഹൂദർക്കോ ശിഷ്യർക്കോ പോലുമോ ക്രിസ്തുരഹസ്യം പൂർണ്ണമായും വെളിവാകുന്നില്ല. എങ്കിലും തന്റെ ശുശ്രൂഷയിലൂടെ താൻ ആരാണെന്ന് ഗ്രഹിക്കാനും അത് പരസ്യമായി പ്രഖ്യാപിക്കാനും യേശു ശിഷ്യരെ ഒരുക്കുന്നുണ്ട്. ശിഷ്യത്വത്തിന്റെ സ്വഭാവം വ്യക്തമാക്കുന്ന രണ്ടാം ഭാഗത്ത് ആദ്യം ഒരു പീഡാനുഭവ പ്രവചനം, ശിഷ്യർക്കത് മനസ്സിലാകാതെ വരുന്നത്, തുടർന്ന് ശിഷ്യത്വത്തെപ്പറ്റിയുള്ള ഒരു പ്രബോധനം എന്നീ ക്രമത്തിൽ രചിക്കപ്പെട്ട മൂന്ന് പീഡാനുഭവ പ്രവചനങ്ങളാണ് നാം കാണുന്നത്.